യോഗ അസോസിയേഷൻ ഓഫ് ഇടുക്കിയുടെയും ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിലാണ് ഒൻപതാമത് ഇടുക്കി ജില്ലാ സ്പോർട്സ് യോഗാസന ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. പീരുമേട് കുട്ടിക്കാനം മരിയൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നായി സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ ഭാഗങ്ങളായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത വേദികളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. യോഗാസന മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥിക്ക് ഈ മത്സര ഇനത്തിന് പുറമെ artistic solo, artistic pair, rhythmic pair, free flow, yoga dance എന്നീ മത്സര ഇനങ്ങളിലും പങ്കെടുക്കാം. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചത്. യോഗാസന മത്സരങ്ങൾ ഏഷ്യൻ ഗെയിംസിന്റെ മത്സര ഇനമായതോടെ ഈ ഇനത്തിന് കൂടുതൽ പ്രചാരമേറി വരികയാണ്.
കേരളത്തിൽ മതനിരപേക്ഷ യോഗയെ ലക്ഷ്യമാക്കിക്കൊണ്ട് സ്പോർട്സ് യോഗ രണ്ടായിരത്തി പതിനേഴിലാണ് ആരംഭിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി സ്പോർട്സ് യോഗയെ ഒരു സ്പോർട്സ് ഐറ്റമായി അംഗീകരിച്ചത് ശ്രീമൻ പിണറായി വിജയത്തിന്റെ കേരള സർക്കാരാണെന്ന് നന്ദിയോടുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. എട്ട് വയസ്സ് മുതൽ മുകളിലോട്ട് എട്ട് പത്ത്, പത്ത് പന്ത്രണ്ട്, പന്ത്രണ്ട് പതിനാല്, പതിനാല് പതിനാറ്, പതിനാറ് പതിനെട്ട്, പതിനെട്ട് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് മുപ്പത്, മുപ്പത് മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ചിന് മുകളിൽ എത്ര വയസ്സുണ്ട് അവർക്കെല്ലാവർക്കും മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഒരു മത്സരമാണ് യോഗ. നമുക്കെല്ലാവർക്കും അറിയാം, യോഗ എന്ന് പറഞ്ഞാൽ ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും അമൂല്യമായ ശാസ്ത്ര ആരോഗ്യ സംഭാവനയാണ് യോഗ. ആ യോഗയെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും സ്പോർട്സിൽ കൂടി ഭാവി തലമുറയെ വളർത്തിയെടുക്കുന്നതിനും പ്രചോദനമാക്കിക്കൊണ്ടാണ് കേരളത്തിൽ മതനിരപേക്ഷ യോഗ ലക്ഷ്യമാക്കിക്കൊണ്ട് യോഗ അസോസിയേഷൻ കേരള പ്രവർത്തിക്കുന്നത്.
മത്സര വിജയികൾക്ക് സമാപന യോഗത്തിൽ വെച്ച് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകി. വിജയികളായവർ അടുത്ത മാസം കോഴിക്കോട് വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. യോഗ അസോസിയേഷൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി ഷീജ രഘു അധ്യക്ഷയായിരുന്നു. അസോസിയേഷൻ ഇടുക്കി ജില്ലാ president Lal K Puthenparambil, R Easwar, Marian college Kuttikkanam physical education വിഭാഗം ഹെഡ് ഡോക്ടർ മാർട്ടിൻ എന്നിവർ സംസാരിച്ചു. News bureau, Peermade.